ഡമസ്കസിലെ കോൺസുലേറ്റ് ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേലിൽ ഇറാൻ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണത്തിൽ വലിയ ആശങ്കകൾക്കാണ് വഴിവെക്കുന്നത്. ഇതൊരു മൂന്നാം ലോക മഹായുദ്ധമാണോ എന്നാണ് എല്ലാവരും നോക്കുന്നത്. ഇരു രാജ്യങ്ങളും കോപ്പ് കൂട്ടുന്നതെങ്കിൽ വലിയ സംഘർഷങ്ങളാവും ഇനി പശ്ചിമേഷ്യ അനുഭവിക്കേണ്ടി വരിക അല്ലെങ്കിൽ അഭിമുഖീകരിക്കേണ്ടി വരിക എന്നതാണ് മറ്റൊരു കാര്യം. ഇസ്രയേലും ഇറാനും തമ്മിൽ ദീർഘകാലമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ശീതയുദ്ധം തെരുവിലേക്ക് എത്തുന്നത് ഭയത്തിനും അസ്ഥിരതയ്ക്കും കാരണമാകുമെന്ന് പറയേണ്ട കാര്യമില്ല. എന്നാൽ അങ്ങനെ ഒരു തുറന്ന യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഒരുപക്ഷെ അത് ആഗോളതലത്തിലും ചെറുതല്ല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നത് വലിയ രീതിയിലായിരിക്കും. അത് തന്നെയാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. ഇനി ആക്രമണത്തിൽ ഇറാന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം കൊല്ലപ്പെട്ടത് ഇറാന്റെ പരമാധികാരി ഉൾപ്പെടെയുള്ളവർ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ഇറാന്റെ തിരിച്ചടിയെ സംബന്ധിച്ച് വലിയ തോതിലുള്ള ആശങ്ക അമേരിക്കയിലും ഇസ്രയേലും നിലനിന്നിരുന്നു. ഇനി ഇസ്രയേലിനെതിരെ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണം ഉദ്ദേശിച്ച എല്ലാ ലക്ഷ്യങ്ങളും നേടിയാണ് ഇറാൻ സൈന്യം പ്രഖ്യാപിച്ചത്. അവര് സജ്ജമാക്കിയിരിക്കുകയാണ് എല്ലാ ഒരുക്കങ്ങളുമായിട്ട്. ഇനി തിരിച്ചടിച്ചാൽ ശക്തമായ മറുപടിയെന്നും ഇറാൻ ഇസ്രയേലിന് മറുപടി നൽകിയിട്ടുണ്ട്. അതായത് വലിയൊരു പോരിലേക്ക് പോവുകയാണ്. നിലവിൽ നയതന്ത്ര കാര്യാലയം ആക്രമിച്ച ഇസ്രായേലിന് നേരെ 300 മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇറാൻ തിരിച്ചടിച്ചതിൽ പ്രതികാരം ചെയ്യുമെന്ന് ഇസ്രായേൽ ധനമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാകും ആ ഒരു കൊഴുപ്പ്. തങ്ങളെ ആക്രമിച്ചതിനേക്കാൾ കടുത്ത രീതിയിൽ ഇറാനെതിരെ ആക്രമണം അഴിച്ചുവിടണമെന്നാണ് തീവ്ര വലതുപക്ഷക്കാരനായ ഇസ്രായേൽ മന്ത്രി ബൊസലാൻ സെമോട്രിച്ച് അവകാശപ്പെടുന്നത്. തെഹ്റാനെ പിടിച്ചുലയ്ക്കുന്ന ആക്രമണം നടത്തണമെന്നാണ് ഈ മന്ത്രി പറയുന്നത്. അങ്ങനെ ചെയ്താൽ തങ്ങളോട് കളിക്കരുതെന്നും അവിടെയുള്ള എല്ലാവരും മനസ്സിലാക്കുമെന്നും പറഞ്ഞിരുന്നു. ഇറാനെതിരെ അനുപാതങ്ങളുമില്ലാത്ത ആക്രമണത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതായത് മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേലിന്റെ സ്ഥാനം രേഖപ്പെടുത്താൻ പ്രതികാരം അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് ഇറാൻ ഇസ്രായേൽ യുദ്ധം കനക്കുമെന്നാണ്. അതേസമയം ഇറാനെതിരെ ഇസ്രായേൽ നടത്തുന്ന ഏറ്റവും വലിയ ചെറിയ നീക്കത്തിന് പോലും തങ്ങൾ കനത്ത പ്രഹരം നൽകുമെന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൌസി ബുധനാഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതായത് രണ്ട് ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള മുന്നറിയിപ്പുകളും ഒരുക്കങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് വാർഷിക സൈനിക പരേഡിൽ സൈനികരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മുടെ സായുധ സേന എന്തിനും സജ്ജമാണ്, ഈ ഓപ്പറേഷൻ തെളിയിച്ചു, സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ അപ്രമാദിത്വം തകർന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഇസ്രായേലിനെ തകർക്കുക. ഇസ്രായേലിന്റെ ലക്ഷ്യം ഇറാനെ തകർക്കുക. നിലവിൽ ഗസയിൽ നടക്കുന്ന ഇസ്രായേൽ അധിനിവേശത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ ഇറാൻ ഇസ്രായേൽ സംഘർഷവും നടക്കുന്നത്. അതിന് ഇറാനുമായിട്ടുള്ള ഇസ്രായേലിന്റെ സംഘർഷങ്ങൾ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള സമാധാന ചർച്ചകൾക്കുള്ള സാധ്യതയെ കൂടുതൽ മോശമായി ബാധിക്കുമെന്നതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ഗസയിൽ അധിനിവേശം അവസാനിപ്പിക്കാനുള്ള അന്താരാഷ്ട്ര മധ്യസ്ഥരുടെ ഏറ്റവും പുതിയ നിർദ്ദേശങ്ങൾ ഹമാസ് നിരസിച്ചതായി ഇസ്രായേൽ ചാര സംഘടനയായ മസീദ് പറഞ്ഞിരുന്നു. അതായത് ഈജിപ്ത്, ഖത്തർ, US എന്നീ രാജ്യങ്ങൾ മുമ്പ് ചർച്ചകളിൽ ഇടനിലക്കാരായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതായത് ഇത് മാറ്റണം അല്ലെങ്കിൽ നിർത്തണം എന്നുള്ള രീതിയിൽ. ഇനി റമദാൻ ആരംഭിക്കുന്നതിന് മുമ്പ് വെടിനിർത്താൻ ഉറപ്പാക്കാൻ ഈ മധ്യസ്ഥ ലക്ഷ്യമിട്ടെങ്കിലും അത് നടന്നില്ല, അത് പാളിപ്പോയി. കാരണം ഈ ഹമാസ് അതിന് അനുകൂലമായിട്ട് നിന്നില്ല. ഒരു വശത്ത് രൂക്ഷമായി നിലകൊള്ളെ തന്നെയാണ് മറ്റൊരു പോര് സംഭവിക്കുന്നത്. ഇനി ഇറാനെതിരെ തിരിയും മുമ്പ് ഇസ്രായേൽ 3 വിഷയങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട് എന്നാണ് വിദേശകാര്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഏറ്റവും കൂടുതൽ അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് ഇസ്രായേലിന്റെ തിരിച്ചടിയോടുള്ള ഇറാന്റെ പ്രതികരണമാണ് ഒന്നാമത്തേത്. തങ്ങൾക്കെതിരെ തിരിഞ്ഞാൽ പ്രതികരണം രൂക്ഷമായേക്കുമെന്നും നേരത്തെ തന്നെ ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നേരത്തെ ഈ ഒരു ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ഒരു സംഘർഷം നിങ്ങൾ ഇനി തുടങ്ങുകയാണെങ്കിൽ ഓക്കെ പോരാ, അങ്ങനെ തന്നെ പോകും എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഞങ്ങളിത് ക്ഷമിക്കില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. ഈ ഇറാൻ കഴിഞ്ഞ ദിവസം ഒരു ആക്രമണം ഇസ്രായേൽ അഴിച്ചുവിട്ടപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഇസ്രായേലിന്റെ വ്യോമ കേന്ദ്രത്തിലായിരുന്നു ആ ഒരു ആക്രമണം അഴിച്ചുവിട്ടത്. ഈ ഇസ്രായേൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അന്ന് നടന്ന ആക്രമണത്തിൽ. അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, ഇറാൻ തിരിച്ചടിച്ചപ്പോൾ ഒരുപാട് പേര് മരിച്ചു, അല്ലെങ്കിൽ പറഞ്ഞു വരുന്നത് ഒരു ദിവസം, അതായത് ഈ ഇറാൻ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ട മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. ആ ആക്രമണം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ വ്യോമ കേന്ദ്രത്തിൽ മാത്രമാണ് പതിച്ചത്. അവിടെ യാതൊരുവിധ തരത്തിലും ആളുകൾക്ക് കേടുപാടുകളോ അപകടങ്ങളോ സംഭവിച്ചിട്ടില്ല. അത് ഇസ്രായേൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്, ഇസ്രായേലിന്റെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അന്നത്തെ ആ ഒരു ദിവസത്തെ ആ ഒരു ആക്രമണമാണ് പറയുന്നത്. എന്നാൽ ഇതിനെതിരെ ശക്തമായി തിരിച്ചടിക്കുമെന്നാണ് ഇവരും പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ഈ ഒരു പോരാട്ടം കനക്കും എന്ന രീതിയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. കാരണം രണ്ടു കൂട്ടരും തിരിച്ചടിക്കാനുള്ളൊരു ശക്തിയിലേക്ക് എത്തിക്കഴിഞ്ഞു എന്ന് വേണം പറയാം. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളും ചെയ്തു കഴിഞ്ഞു. ഇനി നോക്കുകയാണെങ്കിൽ ലോകരാജ്യങ്ങൾ പോലും പറഞ്ഞതുപോലെ ഈ അമേരിക്ക പോലും ഇവരെ പിന്തിരിപ്പിക്കുന്നുണ്ട്, ഇതിലേക്ക് പോകണ്ട എന്നുള്ള രീതിയിൽ. പക്ഷെ അമേരിക്ക ഇറാനും ഒരു താക്കീത് നൽകുന്നുണ്ട്, കാരണം നിങ്ങൾ ഇതിനകത്ത് വിജയിക്കില്ല എന്ന്. ഇന്ന് വന്ന റിപ്പോർട്ടുകൾ നോക്കുകയാണെങ്കിൽ ഈ അമേരിക്ക പറയുന്നുണ്ട്, ഈ ഇറാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്കൊന്നും പോവില്ല, അല്ലെങ്കിൽ നിങ്ങൾ വിജയിക്കില്ല എന്ന് ജോ ബൈഡൻ പറയുന്നുണ്ട്. ഇസ്രായേലിനോട് പറയുന്നു, നിങ്ങൾ ഈ ഒരു യുദ്ധം നടത്തുകയാണെങ്കിൽ ഞാൻ അതിനകത്ത് ഒരു പങ്കാളികളാകില്ല. ഇറാനോട് പറയുകയാണെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് തോൽക്കും, നിങ്ങൾക്ക് വലിയ നാശനഷ്ടം ഉണ്ടാകും, കാരണം ഇസ്രായേൽ അത്രയും വലിയ സംഭവമാണ്. പക്ഷെ കാണാൻ കഴിയുന്നത് ഇറാന്റെ വിജയം തന്നെയാണ്. കാരണം ഇറാൻ ഇത്രയും ഒരു പ്രശ്നം നടത്തിയപ്പോൾ ഇസ്രായേലിന് ഇത്രയും നൊന്തു. എന്തായാലും ഇപ്പോഴത്തെ സംഘർഷ സാഹചര്യം തുടരേണ്ടതില്ല എന്നാണ് അമേരിക്കയുടെ നിലപാട്. ഇറാനെ പിണക്കാൻ അമേരിക്ക നിൽക്കില്ല എന്ന് തന്നെയാണ് അതിലെ പ്രധാന കാര്യം. തങ്ങൾക്ക് വിശാലമായ താല്പര്യമുള്ള പശ്ചിമേഷ്യ കൂടുതൽ അസ്ഥിരമാക്കുന്നതും ഗൾഫ് രാജ്യങ്ങൾ വീണ്ടും ഇസ്രയേലിനെ എതിരാക്കാൻ സാധ്യതയുള്ളതും അമേരിക്കയെ ഇരുത്തി ചിന്തിപ്പിച്ച ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അമേരിക്ക ഇങ്ങനെ രണ്ടും കെട്ട ഒരു വർത്തമാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഇസ്രയേലിനെയും പിന്തുണയ്ക്കുന്നില്ല, ഇറാനെയും പിന്തുണയ്ക്കുന്നില്ല. പക്ഷേ ഈ ഇസ്രയേലും ഇറാനും നടക്കുന്ന ഈ യുദ്ധത്തിൽ ആര് ജയിക്കുമെന്നതാണ് ഈ ലോക രാജ്യങ്ങൾ പോലും കാത്തിരിക്കുന്നത്. കാരണം ഇസ്രയേൽ ഈ ഹമാസ് യുദ്ധം നടക്കുന്നുണ്ട്, നേരെ ഇസ്രയേൽ ഇറാനിലേക്ക് വരുന്നുണ്ട്, ഇനി എന്തും സംഭവിക്കാം എന്നുള്ള രീതിയിലേക്കാണ് ഈ ഒരു യുദ്ധം പോകുന്നത് ആളുകൾ അല്ലെങ്കിൽ ലോകങ്ങൾ നോക്കിക്കാണുന്നത്.